ർപോസ് ക്രിസ്തി തിരുനാൾ ആഘോഷിക്കുകയാണ് കോർപ്പസ് ക്രിസ്തി എന്ന് പറഞ്ഞാൽ ഈശോയുടെ ശരീരം ഓരോ വിശുദ്ധ കുർബാനയിലും ഈ അത്ഭുതം സംഭവിക്കുന്നുണ്ട് അപ്പവും വീനും ഈശോയുടെ ശരീരവും രക്തവുമായി മാറുന്ന അത്ഭുതം എന്നാൽ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഈ അത്ഭുതം കാണാനായി സാധിക്കില്ല കാണുന്നില്ല എന്ന് വിചാരിച്ച് വിശുദ്ധ കുർബാന ഈശോയുടെ ശരീരവും രക്തവും ആകാതിരിക്കുന്നില്ല മനുഷ്യരാശിയോടുള്ള അത്യാഗാതമായുള്ള സ്നേഹമാണല്ലോ ലോ വിശുദ്ധ കുർബാന തുടർച്ചയായുള്ള മനുഷ്യരാശിയുടെ ഭക്തിരാഹിത്യവും അവഗണനങ്ങളും സ്നേഹക്കുറവുകൾ മൂലം ഈശോ തന്നെ കാരുണ്യപൂർവ്വം അതിസ്വാഭാവികമായ രീതിയിൽ ലോകത്തിന് പ്രകടമാക്കി കാണിച്ചു കൊടുത്തു അതാണ് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇതേപോലെ രണ്ട് പ്രാവശ്യം ദിവ്യകാരുണ്യ അത്ഭുതം സംഭവിച്ച പള്ളിയുടെ മുൻപിലാണ് ഇത് പാലക്കാട് രൂപതയിലെ ഗുക്ഷപ്പേട് ഇടവകയാണ് കഞ്ചിക്കോടുള്ള ഈ ദേവാലയത്തിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി അന്നത്തെ രൂപത അധ്യക്ഷനായിരുന്ന മാർ ജേക്കബ് മനത്തോടത്ത് പിതാവിന്റെ പിതാവിന്റെ കുർബാനയിൽ അർപ്പിച്ചു ചെല്ലിയ അവസരത്തിലായിരുന്നു ആ സംഭവം നടന്നത് ഈ ഇടവകയിലെ ഈ ദേവാലയത്തിലെ ഇടവാംഗമായ റാണി ശേഷിക്കാണ് ഈ ദിവ്യകാല അത്ഭവം സംഭവിച്ചത് ഈശോയുടെ ശരീരവും രക്തവും ജീവനുള്ള മാംസമായി ദൃശ്യമായത് ഇപ്പോൾ നമ്മൾ ആയിരിക്കുന്ന സ്ഥലം റാണി ശേഷിയുടെ ഭവനമായിരുന്നു അത് കഴിഞ്ഞ വർഷം രൂപതയ്ക്ക് ഔദ്യോഗികമായി വിട്ടുകൊടുത്തു ഒരു പക്ഷേ ഇത് ജൂബിലി നിറവിലായിരിക്കുന്ന നമ്മുടെ രൂപതയ്ക്ക് മാതാവ് നൽകിയ സമ്മാനമാണ് എന്റെ പേര് ചാക്കോ ജോർജ് ഞാൻ കാരനാണ് ഇവിടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ ഞാനിവിടെ റാണി ചീച്ചർ കൂടെ ശുശ്രൂഷയ്ക്ക് ഗാനുശ്രൂഷയ്ക്കും പ്രാർത്ഥനയ്ക്കും ഒക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട് എനിക്ക് ലഭിച്ച വലിയൊരു ബോധ്യം നമ്മുടെ അമ്മ പരിശുദ്ധ കുർബാനയുടെ അമ്മയാണ് ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയാണ് അപ്പം ആ ദിവ്യകാരുണ്യം അമ്മയുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു അപ്പം ആ ദിവ്യ ആ ആ ഒരു ബോധ്യം ചില പരിശുദ്ധ കുർബാനോടുള്ള വലിയ ആഴമേറിയ ഒരു സ്നേഹം എനിക്ക് ഇവിടെ നിന്നും ഇവിടെയായിട്ടുണ്ട് എൻ്റെ പേര് സിസ്റ്റർ ഫ്ലവർ ഞാൻ സിസ്റ്റേഴ്സ് ഓഫ് ഫ്രാൻസിസ് സീസി ഫൗണ്ടേഷൻ ആണ് കഞ്ചിക്കോട് സിസ്റ്റേഴ്സ് ആണ് ഞങ്ങളെ ഞങ്ങൾ പറയുക ഇവിടെ നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ് വേളാങ്കണ്ണിയിൽ നിന്ന് റാണിക്ക് ജപമാല ലഭിച്ചത് ആ ജപമാല ഇവരുടെ ഒരു ചെറിയ റൂമിലാണ് അവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് മാതാവിനോട് അന്നേ തന്നെ ചോദിച്ചു ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് ഇവിടെ നിന്ന് ഒരുത്തിലേക്കും കൊണ്ടുപോകുന്നില്ല നിങ്ങളുടെ വീട്ടിൽ തന്നെ സൂക്ഷിക്കാനാണ് അന്നത്തെ മാതാവിൻ്റെ മെസ്സേജിൽ വന്നത് അതുകൊണ്ടാണ് അവർ ഇവിടെ തന്നെ സൂക്ഷിച്ചത് അല്ലെങ്കിൽ അത് ഇടവ് പള്ളിയിലേക്ക് കൊണ്ടുപോകാനായിരുന്നു റാണിക്കാതെ അന്ന് മുതൽ പല തരത്തിലുള്ള അനുഭവങ്ങൾ രണ്ട് മൂന്ന് വർഷത്തേക്ക് വളരെ സുഗന്ധം ഇവിടെ ഭയങ്കര ശക്തമായ മുല്ലപ്പൂവിൻ്റെ ജാസ്മിൻ്റെ ആ ഒരു സുഗന്ധമാണ് നമുക്കൊക്കെ അനുഭവപ്പെടാറുള്ളത് അതിനുശേഷം ആ ദിവസങ്ങളിൽ ആരും കാണാത്ത ഒരു ഈശോയുടെ തിരുമുഖം റാണിക്ക് കാണപ്പെടാനുണ്ടായി അതെവിടെ നിന്ന് കിട്ടുന്നു എന്നും റാണിക്ക് അറിയില്ലായിരുന്നു അങ്ങനെയാണ് ഒരു ബ്രദർ വന്ന് റാണിക്ക് അത് കൊടുത്തത് അന്ന് മുതൽ ആ തിരുമുഖത്തിൻ്റെ നെറ്റിൽ നിന്ന് രക്തം ഒഴുകുന്ന അവസ്ഥയാണ് ഉണ്ടായത് അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് അതിനുശേഷം പിന്നെ ഗോഡലൂപ്പ മാതാവിനെ ഒരു തുണി ഒരു ഗ്രോത്തിൻ്റെ ഒരു ചിത്രം കൊണ്ടുപോയി കൊടുത്തു മാതാവ് മെസ്സേജ് കൊടുത്താൽ പെട്ടെന്ന് അതിനെ അതിനെ ഫ്രെയിം ചെയ്യിക്കണം ഫ്രെയിം ചെയ്യിച്ച് കൊണ്ടുവന്ന് തന്നെ ആ കൊണ്ടുവന്ന് അന്ന് തന്നെ കണ്ണീര് ഒഴുകുന്ന ഒരു രീതിയാണ് ഇതെല്ലാം ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ ഇടവപ്പള്ളിയിലാണ് പിന്നെ രണ്ട് അത്ഭുതം ഉണ്ടായത് കഞ്ചിക്കോട് ബുക്ഷപ്പേട് ചർച്ച് ഇടവപ്പള്ളിയിൽ പിതാവിൻ്റെ വിശുദ്ധ കുർബാനയ്ക്കും അതിനുശേഷം അബ്രാഹം കടിയെക്കുഴി അച്ഛൻ്റെ കുർബാനയ്ക്കുമാണ് ദിവ്യകാരുണ്യം തിരുരക്തവും തിരുമാംസവുമായി മാറിയത് രണ്ടും കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിരുന്നു എൻ്റെ പേര് പോള് ഇവിടെ റാണിയുടെ ചേച്ചിയുടെ ഭർത്താവാണ് ഇവിടെ റാണി ജപമാല കൊടന്നതിൻ്റെ ശേഷം ആ ജപമാലയിൽ നിന്ന് പാൽ ഒഴുകിരുന്നു അന്ന് വന്നവർക്കൊക്കെ ആ പാല് കൊടുത്തു പലർക്കും രോഗിച്ചാൻ ചെന്നു തന്നെ ഉണ്ടായിരുന്നു പിന്നെ ഈശോയുടെ പടത്തിൽ നിന്ന് കണ്ണിൽ നിന്ന് മൂക്കിൽ നിന്നും രക്തം വന്നിരുന്നു അത് സ്നേഹത്തിൻ്റെ അടയാളാണെന്നാണ് പറഞ്ഞത് ഈശോ അതേമാതിരി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ ആ ജപമാലയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ സുഗന്ധം തന്നിരുന്നു അതേമാതിരി ജപമാല ചെല്ലണ സമയത്തും സുഗന്ധം കിട്ടിയിരുന്നു മാതാവ് പറഞ്ഞത് പിന്നെ ജപമാല ചെല്ലുമ്പോൾ മാതാവിൻ്റെ കൂട്ട് വിളിച്ച് ജപമാല ചെല്ലണ പറഞ്ഞിരുന്നു അതായത് ചാത്താൻ്റെ തല തകർക്കണമെങ്കിൽ ഞങ്ങളുടെ സഹായം വേണമെന്ന മാതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നു ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നവർക്ക് അനേകം രോഗസൗഖ്യങ്ങളും പല അതായത് യോഗങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലങ്ങളും ഉണ്ടായ അനുഭവങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു കേട്ടുകൊണ്ട് പാലക്കാട് രൂപതയുടെ സുവർണ ജൂബിലി വർഷത്തിൽ പരിശുദ്ധ അമ്മ വഴി ലഭിച്ച ഒരു സമ്മാനമാണ് കഞ്ചിക്കോട് മരിയൻ യുഗ്നിസ്റ്റിക് സെന്റർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ച് മുതലാണ് പാലക്കാട് രൂപതയുടെ ഒരു പ്രാർത്ഥനാ കേന്ദ്രമായി മരിയൻ യുഗ്നിസ്റ്റിക് സെന്റർ ഇവിടെ പ്രവർത്തിക്കുന്നതായി അഭിയന്യ പിതാവ് ഡിസംബർ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പ്രഖ്യാപിച്ചത് ജനുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് ഔദ്യോഗികമായി ഈ ഭവനത്തിന്റെ താക്കോൽ കൈമാറ്റ ശുശ്രൂഷ ഈ ആലയത്തിൽ വെച്ച് നടന്നത് സഹോദരി റാണി റാണിയും കുടുംബാംഗങ്ങളും അവിടെ പിതാവിന് ഈ ഭവനത്തിന്റെ ഈ ചാപ്പലിൻ്റെ എല്ലാം താക്കോല് കൈമാറിക്കൊണ്ട് സന്തോഷത്തോടു കൂടെ ഒരു ദാനമായി ൂപതയ്ക്ക് ഈ ഭവനവും കൈമാറി ഈ പ്രാർത്ഥനാ ഭവനം രൂപതയ്ക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ഈ പ്രാർത്ഥനാ ഭവനം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ മുമ്പോട്ട് പോകട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ പ്രത്യേകിച്ച് ഒരു ആക്ഷൻ പ്ലാൻ ഒന്നും ഈ ഈ ഭവനത്തെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് എടുക്കാനില്ല ദൈവം എങ്ങനെ കൊണ്ടുപോകുന്നു എന്ന് കാത്തിരുന്നും പ്രാർത്ഥിച്ചും പരിത്യാഗ പ്രവർത്തികളെടുത്തും ഉപവാസം അനുഷ്ഠിച്ചും ഒക്കെ തന്നെയാണ് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് അങ്ങനെയുള്ള ഒരു താമസ ഭവനം പോലെ തന്നെ ഇതിന്റെ തുടർന്നുള്ള പുരോഗതിയും അന്ന് മുതൽ എല്ലാ ബുധനാഴ്ചകളിലും ഇവിടെ വിശുദ്ധ കുർബാന അർപ്പണം നടന്നു വരുന്നുണ്ട് ജനുവരി മാർ പീറ്റർ കൊച്ചുരക്കൽ പിതാവ് ഈ ആലയത്തിൽ വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും വിശുദ്ധ കുർബാന പരിശുദ്ധ അമ്മയുടെ ദിവികാരുണ്യ ഹൃദയത്തിലെ സ്ഥാപിക്കുകയും ചെയ്ത ദിവസമാണെന്ന് അന്ന് മുതൽ എല്ലാ ബുധനാഴ്ചകളിലും ഇവിടെ നടക്കുന്ന പ്രാർത്ഥനാ ശുശ്രൂഷ മധ്യേ വിഷു കുർബാന അർപ്പണമുണ്ട് രാവിലെ ഒമ്പത് മുതൽ രണ്ടുവരെയുള്ള സമയത്ത് വിശുദ്ധ കുർബാനയുടെ ആരാധനയും വിഷു കുർബാന അർപ്പണവും ജപമാന സമർപ്പണവും എല്ലാം നടക്കുന്നുണ്ട് പരിശുദ്ധ അമ്മ ഇവിടെ പറഞ്ഞിരിക്കുന്ന ചില നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ടാണ് ഈ ബുധനാഴ്ച ശുശ്രൂഷ ഇപ്പോൾ ക്രമപ്പെടുത്തിയിരിക്കുന്നത് അമ്മ ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി മിനുസക്കല്ലുകൾ അഞ്ചെണ്ണം ദാവീദ് ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ വേണ്ടി കൈയിലെടുത്തതുപോലെ നിങ്ങളും കയ്യിലെടുക്കേണ്ടിയിരിക്കുന്നു ഈ അഞ്ച് കല്ലുകൾ പരിശുദ്ധ അമ്മ പറയുന്നത് വിശുദ്ധ കുർബാനയാണ് ഒന്നാമത്തെ കല്ല് വിശുദ്ധ കുർബാനയുടെ അർപ്പണം വിശുദ്ധ കുർബാന സ്വീകരണം വിശുദ്ധ കുർബാന ആരാധന ഇതെല്ലാം വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട് വരും രണ്ടാമത്തെ മീൻസ് കല്ല് അത് കുമ്പസാരം എന്ന സ്വീകരണമാണ് അനുതപിച്ച് പാപമോചനം സ്വീകരിക്കുന്നത് ഒരു മിനുസക്കല്ലാണ് അത് പരിശുദ്ധ അമ്മ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട് എല്ലാ ബുധനാഴ്ചകളിലും ഉപസാരിക്കാൻ ഇവിടെ സൗ സൗകര്യമുണ്ട് മൂന്നാമത്തെ മിനുസക്കല് അത് വചനമാണ് ഈശോ തന്നെയാകുന്ന വചനം അരമണിക്കൂർ നേരം സമൂഹം ഒരുമിച്ചിരുന്ന് പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്ന വചനഭാഗങ്ങൾ എടുത്ത് ഉറക്കെ വായിച്ച് ധ്യാനിക്കുന്നത് ഇവിടുത്തെ ശുശ്രൂഷയുടെ ഭാഗമാണ് അങ്ങനെ വചനമാകുന്ന മൂന്നാമത്തെ മിനുസക്കല്ലും ഇവിടെ പ്രയോജനപ്പെടുത്തുന്നുണ്ട് നാലാമത്തെ മിനുസക്കല്ല് എന്ന് പറയുന്നത് ജപമാല സമർപ്പണമാണ് സമ്പൂർണ്ണ ജപമാലയാണ് ബുധനാഴ്ച ദിവസങ്ങളിൽ ഇവിടെ ആഘോഷമായി അർപ്പിക്കപ്പെടുന്നത് അഞ്ചാമത്തെ മിനുസക്കല്ല് ഉപവാസമാണ് ബുധനാഴ്ചകളിൽ സാധിക്കുന്നവര് മൂന്ന് മണിവരെങ്കിലും ഉപവസിക്കുക എന്നുള്ളത് ഇവിടുത്തെ പതിവ് ശുശ്രൂഷയുടെ ഭാഗമാണ് അങ്ങനെ അഞ്ച് മിനിസക്കല്ലുകൾ അമ്മ പറഞ്ഞനുസരിച്ച് പ്രയോജനപ്പെടുത്തുന്ന ദിവസമാണ് ഈ പ്രാർത്ഥനാലയത്തിൽ ഒരു ബുധനാഴ്ചകളും ഈ ഭവനത്തിൽ വൈദികർക്ക് ചെറിയ ഗ്രൂപ്പുകളായി വന്ന് താമസിച്ച് പ്രാർത്ഥിക്കാനും ഈശോയെ ആരാധിക്കാനും പരിശുദ്ധ അമ്മയുടെ മാധ്യക്ഷ നേടാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് ഒപ്പം തന്നെ സന്യസ്തർക്ക് സന്യാസിനികൾക്ക് വേണ്ടിയിട്ട് ഒരു ഭവനം ഇതിനോട് ചേർന്ന് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് അവിടെ സിസ്റ്റേഴ്സിന് വന്ന് താമസിച്ച് പ്രാർത്ഥിക്കാനും ഉണ്ടായിരിക്കുന്നതാണ് ദിവ്യകാരുണ്യമായ വിശുദ്ധ കുർബാനയിൽ നമ്മോടൊപ്പമായിരിക്കുന്ന ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായി